നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലെ ഇ ഡി അന്വേഷണം എത്രയും വേഗം പൂർത്തിയാക്കണമെന്നാണ് ഹൈക്കോടതി ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞത്. കേസ് അന്വേഷണം വൈകുന്നതിൽ കോടതി ഇ ഡിയെ വിമർശിക്കുകയും ചെയ്തു. ഈ കേസിൽ ഇ ഡി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ച ഹൈക്കോടതി അന്വേഷണം ഇഴയാൻ പാടില്ലെന്നാണ് വ്യക്തമാക്കിയത്. എല്ലാ കാലത്തും അന്വേഷണം നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്നും നിക്ഷേപകരടക്കം അനേകം പേരെ ബാധിക്കുന്ന വിഷയമാണെന്നും ഹൈക്കോടതി പറഞ്ഞു. അന്വേഷണ ഏജൻസി അവരുടെ കാര്യപ്രാപ്തി തെളിയിക്കേണ്ടത് അവരുടെ നടപടിക്രമങ്ങളിലൂടെയാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. അത്രയേറെ ഈ കേസിന്റെ മെല്ലെപ്പോക്ക് കണ്ട കോടതിക്കും മടുത്തു എന്നതാണ് സത്യം. അതുകൊണ്ടാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്, അതായത് ഇ ഡി അന്വേഷണം നീളുന്നതിൽ ഹൈക്കോടതി പോലും അതൃപ്തി പ്രകടിപ്പിച്ച് പുറത്തു വന്നത്. ഇതോടെ പുറത്തു വന്നത് തട്ടിപ്പുകാരും ഏജൻസികളെ വെച്ച് കളിക്കുന്ന കേന്ദ്രത്തിന്റെയും രഹസ്യ ധാരണകളാണ്. അന്വേഷണം അനന്തമായി നീളുന്നത് സി പി എമ്മിലെ ഉന്നത നേതാക്കളായ പ്രതികളെ രക്ഷിക്കാനാണെന്നാണ് സംശയിക്കുന്നത്. P Rajeev, A C Moideen, P K Biju തുടങ്ങി ഒട്ടേറെ സി പി എം നേതാക്കളിലേക്ക് നീണ്ട അന്വേഷണമാണ് ഇപ്പോൾ എങ്ങും എത്താതെ നിൽക്കുന്നത്. ഇതുവെച്ച് B J P C P M വിലപേശൽ നടക്കുകയാണെന്നാണ് അറിയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഇടപെടൽ വന്നതോടെ എന്തെങ്കിലും ഉടനെ ചെയ്തേ തീരൂ എന്ന അവസ്ഥയിലാണ് പാർട്ടി ഇടനിലക്കാർ. കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്ന തട്ടിപ്പിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലും മാർച്ചിലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഹൈക്കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലത്തിൽ വ്യവസായ മന്ത്രി പി രാജീവ്, മുൻ മന്ത്രിയും എം എൽ എയുമായ എ സി മൊയ്തീൻ, മുൻ M P P K Biju തുടങ്ങി വലുതും ചെറുതുമായ ഒട്ടേറെ സി പി എം നേതാക്കളുടെയും പാർട്ടിയുടെയും കൊള്ള സവിസ്തരം ബോധിപ്പിക്കുന്നുണ്ട്. അനധികൃത വായ്പ അനുവദിക്കാൻ C P M Ernakulam, Thrissur ജില്ലാ കമ്മിറ്റികൾ നടത്തിയ ഇടപെടലുകളെ കുറിച്ചും അനുവദിച്ച വായ്പകളുടെ നിശ്ചിത ശതമാനം പാർട്ടി ഫണ്ടിലേക്കും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കും മറ്റു പരിപാടികൾക്കുമായി ചെലവഴിച്ചെന്നും ഇ ഡി ഹൈക്കോടതിയിൽ പറഞ്ഞിരുന്നു. ഈ കണ്ടെത്തലെല്ലാം മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണെന്നും തട്ടിപ്പിന്റെ വ്യാപ്തി വളരെ വലുതാണെന്നും അന്വേഷണ സംഘം തന്നെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇതുകൂടാതെ സർക്കാർ സ്ഥാപനമായ റബ്കോക്ക് ഈ തട്ടിപ്പിലുള്ള പങ്കും ഇ ഡി കണ്ടെത്തിയിരുന്നു. പ്രാഥമിക സഹകരണ സംഘത്തിൽ നിന്നും സ്വീകരിക്കുന്ന സ്ഥിര നിക്ഷേപമോ പലിശയോ മടക്കി നൽകാൻ റബ്കോയ്ക്ക് ശേഷിയില്ലെന്നും ഗുരുതര സാമ്പത്തിക അച്ചടക്കമില്ലായ്മ ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്നുവെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ വരവ് ചെലവ് കണക്കനുസരിച്ച് കേവലം ആറ് കോടി ലാഭമുള്ള സ്ഥാപനം എഴുപത്തിരണ്ട് കോടി രൂപ ബിസിനസ് ഇതര ചെലവുകൾക്ക് വിനിയോഗിച്ചത് കെടുകാര്യസ്ഥതയ്ക്കുള്ള ഉദാഹരണമായി ഇ ഡി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
റബ്കോ കരുവന്നൂർ ബാങ്കിന് കൊടുക്കാനുള്ള തുക മുതലും പലിശയും ചേർത്ത് പത്ത് കോടിക്ക് മുകളിലാണ്. ഇതുപോലെ തന്നെ മറ്റ് പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും നൽകാനുണ്ട്. ഇത്രയും ഗുരുതരമായ കണ്ടെത്തലുകൾ ഒരു അന്വേഷണ ഏജൻസി കണ്ടെത്തി ഹൈക്കോടതിയെ ബോധിപ്പിക്കുകയും ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇടക്കാല ഉത്തരവിൽ ഈ കണ്ടെത്തലുകൾ ശരിവെക്കുകയും തുടർ അന്വേഷണങ്ങൾക്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഇ ഡി ഈ അന്വേഷണങ്ങൾ എല്ലാം ഒരു ഘട്ടത്തിൽ അവസാനിപ്പിച്ച മട്ടാണ്. ഇതാണ് ഹൈക്കോടതിയെ ചൊടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനെട്ടിന് ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനോട് നിങ്ങൾ എന്താണ് അന്വേഷിക്കുന്നതെന്നും അന്വേഷണം നീട്ടിക്കൊണ്ടു പോകുന്നത് ശരിയല്ലെന്നും കോടതി കാലപരിധി നിശ്ചയിക്കണോ എന്നും ചോദിച്ചിരുന്നു. അടുത്ത ഏപ്രിൽ ഒന്നിന് കേസ് പരിഗണിക്കുമ്പോൾ അന്വേഷണ പുരോഗതി അറിയിക്കണമെന്നും നിർദ്ദേശിച്ചു. കരുവന്നൂർ തട്ടിപ്പിൽ സി പി എം മുൻനിര നേതാക്കളിലേക്ക് എത്തുന്നത് ബി ജെ പി നേതൃത്വം ഇടപെട്ട് വിലക്കിയിരിക്കുകയാണ്. പകരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സീറ്റിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം. ഈ ധാരണ ഹൈക്കോടതി ഇടപെടലിലൂടെ തകരുമോ എന്ന് കണ്ടറിയാം. നന്ദി.